അറഗൻസ് ഉണ്ട്, ആരുമായിട്ടും അധികം ഇന്ററാക്ട് ചെയ്യത്തില്ല. പുള്ളിക്കാരി തന്നെ ഒരു പുള്ളിക്കാരിയുടേതായ ഒരു ഇതിൽ എല്ലാവരെയും ഡിസ്റ്റൻസിൽ വെച്ചേക്കാണ്.
രണ്ടുപേരും ഒരുപോലെ അഭിനയിക്കുന്ന ആൾക്കാരെന്നല്ല, ഞാൻ ഈ സ്പോണ്ടേനിറ്റിയെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് നമ്മൾ ലാലേട്ടനായാലും ഇപ്പോൾ മീരയായാലും ഞാൻ കണ്ടിട്ടുള്ളൊരു ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരത്തെ ഡയലോഗ് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് ലൊക്കേഷൻ വന്ന് പെർഫോം ചെയ്യുന്ന ആൾക്കാരല്ല രണ്ടുപേരും.
സ്പോണ്ടേനിറ്റി.
സീരിയസ് ആയിട്ട് ആക്ഷൻ ഓറിയൻറ്റഡും വയലൻസ് ഓറിയൻറ്റഡുള്ള സിനിമകൾ താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മലയാളത്തിൽ വളരെ ഫൺ ലവിങ് ആയിട്ടും അങ്ങനത്തെ സിനിമകൾ ചെയ്യാനാണ് ഇഷ്ടം.
ക്യൂൻ എലിസബത്തിന്റെ വിശേഷങ്ങളുമായി director M Padmakumar, Meera Jasmine, Narain മൂന്ന് പേർക്ക് സ്വാഗതം. ഈ സിനിമ താങ്കൾ മുമ്പ് ചെയ്ത ജോണറിലുള്ള ഒരു സിനിമയല്ല, മറിച്ച് വ്യത്യസ്തമായി ഒരു റൊമാൻറ്റിക് കോമഡി കൈകാര്യം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ മുമ്പുണ്ടാകുന്ന സിനിമയിൽ നിന്നൊരു വ്യത്യാസം ഒരു ഡയറക്ടർ എന്ന നിലയിൽ താങ്കൾ അനുഭവിച്ചിട്ടുണ്ടാവും. എങ്ങനെയായിരുന്നു ഈ സിനിമയുടെ?
തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം ശരിയാണ്, ഞാൻ ഈ തരത്തിലുള്ള സിനിമ അതിന് മുമ്പ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത്തരം സിനിമകൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള സിനിമകളാണല്ലോ ഞാൻ എപ്പോഴും മേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ആദ്യം ഇഷ്ടപ്പെടുക, എന്നിട്ട് മറ്റുള്ളവർ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതിയായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഒരു ചാലഞ്ചിങ് ആയിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് ജോണർ ചെയ്യാത്തതുകൊണ്ട് ഇതെങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന കാര്യത്തിൽ എനിക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ സ്ക്രിപ്റ്റിങ് നമ്മളെപ്പോഴും ഇൻസ്പയർ ചെയ്യുന്ന സ്ക്രിപ്റ്റാണ്, നല്ല സ്ക്രിപ്റ്റായിരുന്നു, അർജുൻ്റെ നല്ല സ്ക്രിപ്റ്റായിരുന്നു. പിന്നെ നല്ല ആക്ടേഴ്സ്, ആർട്ടിസ്റ്റ് മീരയായാലും നരേനായാലും ജോണിയായാലും രമേഷ് പിഷാരടി, രഞ്ജി പണിക്കർ എല്ലാവരും വളരെ കോപ്പറേറ്റ് ചെയ്തു. അതായത് നമ്മളൊരു കുടുംബം പോലെ വളരെ രസകരമായിട്ട് സിനിമ ഷൂട്ട് ചെയ്തു. അപ്പോൾ എനിക്കൊരു നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു സിനിമ ചെയ്യുമ്പോൾ. പിന്നെ നമ്മുടെ ഈ സിനിമ എന്ന് വെച്ചാൽ നമുക്കൊരു ത്രില്ലുണ്ടാക്കുന്ന ഒരു എലമെൻറ്റ്. നമ്മൾ ഓരോ ത്രില്ലർ സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ സബ്ജക്റ്റും അതിൻ്റെ ഷോട്ടുകളായിരിക്കും. ഇതിൽ ഈ ഒരു വിഷയം, ഞാൻ ചെയ്യാത്തൊരു വിഷയം ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഈ അച്ചുവിൻ്റെ അമ്മ, മിന്നാമിന്നിക്കൂട്ടം, ഇതിലൊക്കെ രണ്ടുപേരും വളരെ മലയാളികളുടെ പ്രിയപ്പെട്ട ജോഡികളായിട്ട് മാറിയ രണ്ടുപേരെ അവരെങ്ങനെയാണ് സിനിമയിലേക്ക് സെലക്ട് ചെയ്തത്? ഞാൻ മനസ്സിലാക്കുന്നത് മീരയെ സെലക്ട് ചെയ്തൊരു കഥ പറയുന്നത് ഒരു ഓൺലൈനിലൂടെയാണ് കഥ പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ. നമ്മൾ ഈ കഥ, ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ് ആദ്യം ഈ കഥ കേൾക്കുന്നത് അർജുൻ്റെ അടുത്ത് നിന്ന്. കഥ കേട്ടിട്ടാണ് എന്നെ വിളിച്ച് ഈ കഥ പറയുന്നത്. കഥ കേട്ടപ്പോൾ തന്നെ നമ്മളിങ്ങനെ ആദ്യം പല ആൾക്കാരെ ആലോചിച്ചു. പല ഫീമെയിൽ ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ്, അതിന് പറ്റുന്നൊരു ഫീമെയിൽ ആർട്ടിസ്റ്റ് വേണം, ആരെക്കൊണ്ട് ചെയ്യിക്കാമെന്ന് കുറേ ആലോചിച്ചു, കുറേ ആലോചനകൾ വന്നു. പിന്നെയാണ് നമ്മൾ മീരയിലേക്ക് എത്തുന്നത്. മീര കുറച്ച് കാലമായിട്ട് സിനിമയിൽ കാണാറില്ല. അപ്പം മീരയിലേക്ക് എത്തിയാൽ എങ്ങനെ ഇരിക്കും എന്ന് ആലോചിച്ചു. പിന്നെ ആലോചിച്ചു തീർച്ചയായിട്ടും മീര തന്നെയാണ് ചെയ്യേണ്ടത്. ഈ ക്യാരക്ടർ വളരെ അത്രയും ഒരു പർട്ടിക്കുലർ ക്യാരക്ടറാണ്, മീര തന്നെയാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനത്തിലെത്തി. മീരയെ വിളിച്ച്, മീരയുടെ സിസ്റ്ററെ വിളിച്ച് ആദ്യം കഥ പറഞ്ഞു. പിന്നെ മീരയെ വിളിച്ചു. മീര നമ്മൾ ഈ പറഞ്ഞ പോലെ ഓൺലൈനിലാണ് ആദ്യമായിട്ട് കാണുന്നത്. കണ്ടപ്പോൾ നമ്മൾ ഇത് തന്നെയാണ് നമ്മൾ അന്വേഷിച്ച് നടന്ന ഒരു ക്യാരക്ടറെന്ന് നമുക്ക് അപ്പം തന്നെ തോന്നി. പിന്നെ മീരയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സിൽ നരേനല്ലാതെ വേറൊരു മെയിൽ ക്യാരക്ടർ ഒരു പേർ ആലോചിക്കാനില്ല.
ആ ഒരു കോമ്പിനേഷൻ.
അങ്ങനെ ആ കോംബോ ആണ് നമ്മൾ മലയാളികൾ കുറേ കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു കോംബോ ആണ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമ്മൾ ഒരുപാട് കണ്ട് ആസ്വദിച്ചിട്ടുള്ളൊരു കോംബോ ആണ്. എല്ലാവരും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു കോംബോ ആണ്. അങ്ങനെ മീരയിലേക്ക് നരേനിലേക്ക് എത്തുമായിരുന്നു.
ഈ ട്രെയിലർ പറയുന്ന ഡെവിൾ ലേഡി എന്നാണ്. എന്താണ് ആ ക്യാരക്ടറിന്റെ ഒരു സ്വഭാവം? അത് കാണുമ്പോൾ ഭയങ്കര റൂഡായിട്ടുള്ള അറഗൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നുന്നത്. അങ്ങനെയാണോ സിനിമയിലുടനീളം?
അതെ, അത് തന്നെയാണ്. പക്ഷെ അതല്ല ഉള്ളിലുള്ള, അല്ലേ, ഉള്ളില് ഡബിൾ അല്ല, എങ്കിലും ഉണ്ട്.
അതെ അതെ അതെ
She is very arrogant.
ഇടയ്ക്ക് ഇതിന്റെ ട്രെയിലർ തുടങ്ങുന്ന സമയത്ത് ഒരു സംശയമാണ്, ഞാൻ അങ്ങനെ ആണോ എന്നൊരു സംശയം ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ.
അതെ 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 അതെ, അങ്ങനത്തെ ക്യാരക്ടറാണ്. വളരെ സ്ട്രോങ്, പവർഫുൾ ബോസ് ആണ്, ലേഡി ബോസ്. ആൻഡ് അറഗൻസ് ഉണ്ട്. ആരുമായിട്ടും അധികം ഇൻട്രാക്ട് ചെയ്യത്തില്ല. പുള്ളിക്കാരി തന്നെ ഒരു പുള്ളിക്കാരിയുടേതായ ഒരു ഇതിൽ എല്ലാവരെയും ഡിസ്റ്റൻസിൽ വെച്ചേക്കാണ്. അതാണ്.
അങ്ങനെ ഒരാളെ ഈ ട്രെയിലറിൽ തന്നെ പറയുന്നത് പ്രേമിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്നൊരു ചോദ്യമാണ്. ആ ഒരാൾ താങ്കളാണോ?
അതെ, ഞാൻ അലക്സ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അന്ന് മുതൽ ശ്രമിക്കുന്നതാണ്, അച്ചുവിൻ്റെ അമ്മ മുതൽ. ഈ അലക്സ് ഭയങ്കര ഒരു സ്ഥാപനം നടത്തുന്ന ഒരു സ്റ്റേഷനറി പ്രിൻറ്റിംഗ് ഒക്കെ ബന്ധപ്പെട്ടൊരു സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അലക്സിന് ശരിക്കും പറഞ്ഞാൽ അലക്സിനൊരു ഭയങ്കര നിഷ്കളങ്കമായ ക്യാരക്ടറാണ്. അലക്സിന് ശരിക്കും താങ്ങാൻ പറ്റാത്ത അല്ലെങ്കിൽ എത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ശരിക്കും എലിസബത്തിൻ്റെ. But he's in love with Elizabeth, അതാണ് അയാളുടെ പ്രശ്നം. അപ്പോൾ വളരെ ഫൺ, എന്താ പറയുക, ഒരു ഇത്തിരി ഹ്യൂമർ ടച്ചുള്ളൊരു ഇന്നസെൻസ് ഉള്ളൊരു ക്യാരക്ടറാണ് അലക്സ്. പിന്നെ അലക്സും എലിസബത്തുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും അതും. സോ നമ്മളൊരു പക്ഷേ എനിക്ക് തോന്നുന്നു അച്ചുവിൻ്റെ അമ്മത്തെ പല സീക്വൻസുകളുടെയൊക്കെ അതൊക്കെ നമ്മളെ തിരിച്ച് ഓർമ്മിപ്പിക്കാവുന്ന രീതിയിലെ പല മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. ക്യാരക്ടേഴ്സും ഫിലിമും ഒക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആണെങ്കിലും ഒരു ഫൺ എലിമെൻ്റ് ഉള്ള പോയിന്റുകൾ കുറേ ഉണ്ട് ഈ പടത്തിൽ.
ഈ നീണ്ട കാലത്തിന് ശേഷം രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ആക്ച്വലി കഴിഞ്ഞ വർഷം വീണ്ടും ഒരിക്കൽ ദുബായിൽ വെച്ചൊന്ന് മീറ്റ് ചെയ്തിട്ടായിരുന്നു. കുറേ വർഷത്തിന് ഞങ്ങൾ മീറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ ഒരുമിച്ച് ചെയ്യണെ കുറിച്ചിട്ടൊന്നും നമ്മളങ്ങനെ സംസാരിച്ചില്ല. നമ്മൾ ലൈഫിനെ കുറിച്ചിട്ടായിരുന്നു. കുറേ വർഷത്തെ ഗ്യാപ്പിന് ശേഷം മീരയുടെ ലൈഫും മീരയുടെ കുറേ ട്രാവലിങ്ങും മീരയുടെ ഒരു ഭയങ്കര ഹാപ്പി സ്പേസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് മീര. അപ്പോൾ അതിനുശേഷം പെട്ടെന്നാണ് നമ്മളിങ്ങനെ സർപ്രൈസ്. എനിക്ക് ഈ പറഞ്ഞ പോലെ ക്യാരക്ടർ കഥ കേട്ട് പെട്ടെന്ന് ഈ ക്യാരക്ടർ മീരയാണ് ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി. മീര അങ്ങനെ പറഞ്ഞു, മീരയ്ക്കും ഇത് നമ്മുടെ പേര് പറഞ്ഞപ്പോൾ it was the same thing. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോഴേക്കും ഞങ്ങൾ എന്തായെന്ന് വെച്ചാൽ ആ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടി സ്ട്രോങ്ങറായി. അപ്പോൾ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ it was little more at ease അല്ലേ. നമുക്കത് ശരിക്കും പിന്നെ പടത്തിലും കാണാം, നമ്മുടെ സീക്വൻസുകളൊക്കെ നല്ല രസമായി വന്നിട്ടുണ്ട്.
ഈ താങ്കൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിൻ്റെ ഡയറക്ടർ m Padmakumar താങ്കളെക്കുറിച്ച് പറഞ്ഞ വളരെ അഭിമാനമായി നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു അഭിപ്രായം അദ്ദേഹം പറയുന്നുണ്ട് ഈ അടുത്ത കാലത്ത്.
സോ
മോഹൻലാലിന് ശേഷം ഇത്ര സ്പോണ്ടേനിയസ് ആയിട്ട് അഭിനയിക്കുന്ന വേറൊരാളെ അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അത് വലിയൊരു റിമാർക്കാണ്. എങ്ങനെയായിരുന്നു അത്? അറിഞ്ഞിരുന്നോ അങ്ങനെ അദ്ദേഹം പറഞ്ഞത്?
സത്യമാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ, എനിക്കുള്ള എക്സ്പീരിയൻസ് നിന്ന് ഞാൻ പറഞ്ഞതാണ്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മോഹൻലാൽ മഹാനടൻ. എനിക്ക് മേ ബി അതൊരു എനിക്ക് സാറിന് സന്തോഷമായിട്ട് പറഞ്ഞായിരിക്കും. And he's a great actor, legend. അങ്ങനെയില്ല, എനിക്കറിയത്തില്ല എന്താ പറയേണ്ടത്.
അല്ല, ഞാൻ പറഞ്ഞതാണ്.
ഇല്ല,
അതായത് രണ്ടുപേരും ഒരുപോലെ അഭിനയിക്കുന്ന ആൾക്കാരെന്നല്ല, ഞാൻ ഈ സ്പോണ്ടേനിറ്റിയെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് നമ്മൾ ലാലേട്ടനായാലും ഇപ്പോൾ മീരയായാലും ഞാൻ കണ്ടിട്ടുള്ളൊരു ഇതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നേരത്തെ ഡയലോഗ് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് ലൊക്കേഷൻ വന്ന് പെർഫോം ചെയ്യുന്ന ആൾക്കാരല്ല രണ്ടുപേരും.
സ്പോണ്ടേനിറ്റി.
രണ്ടുപേരും അപ്പോൾ സ്പോട്ടിൽ അപ്പോൾ വളരെ വളരെ ഈസി ആയിട്ട് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഷോട്ട് റെഡി എന്ന് പറഞ്ഞാൽ നേരെ പോയി ക്യാമറ മുമ്പിൽ പോയി അഭിനയിച്ച് അതേ മൂഡിൽ തിരിച്ചു വന്ന് നമ്മൾ പഴയ ഡയലോഗ് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ.
ഈസി ആയിട്ട് ആ സാഹചര്യം കൈകാര്യം.
ഒട്ടും സ്ട്രെയിൻ എടുക്കാതെ വളരെ സിമ്പിളായിട്ട് അഭിനയം എന്ന് പറയുന്ന കലയെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും.
ഈ ലൊക്കേഷനുകളൊക്കെ എങ്ങനെയായിരുന്നു ഈ സിനിമയുടെ ലൊക്കേഷൻ?
ലൊക്കേഷൻ നമ്മൾ കൊച്ചിയിലും പിന്നെ കുട്ടിക്കാനത്തായിട്ടാണ് ഷൂട്ട് ചെയ്തത്, പിന്നെ കോയമ്പത്തൂരും.
ഈ സിനിമയുടെ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, ഇതിൽ ഈ കോമിക് എലമെന്റ് അല്ലാതെ റൊമാൻറ്റിക് എലമെന്റ് അല്ലാതെ ഒരു സന്ദേശം കൂടി സമൂഹത്തിന് നൽകുന്ന തരത്തിലുള്ള സിനിമയാണ് അത്.
അതെ അതെ അതെ, അത് ഏത് സന്ദേശമാണെന്ന് ഞങ്ങളിപ്പോൾ പറയുന്നില്ല, അത് അടുത്ത ആഴ്ച റിലീസ് ചെയ്യുമ്പോൾ കാണാം.
അതാണ് സിനിമയുടെ എസൻസ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ സന്ദേശമായിട്ട് പറയുന്നില്ല, അതിന്റെ കഥയിൽ കൂടി അങ്ങ് വന്നു പോകുന്നു മാത്രം.
അതെ അതെ അതെ, അത് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് ഇങ്ങനെ ചില കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാന്ന് മാത്രം.
രണ്ടുപേരുടെയും ജീവിതം വളരെ വ്യത്യസ്തമായ വഴി കൂടെ രണ്ടുപേരും പോയ ആളുകളാണ്. പ്രത്യേകിച്ച് നരേനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും വലിയ കരിയറിൽ ഏറ്റവും കൂടുതൽ ഫോർ the people കഴിഞ്ഞു, അതിനുശേഷം അച്ചുവിൻ്റെ അമ്മ വലിയ മലയാളത്തിൽ വലിയ ഹിറ്റായി നിൽക്കുമ്പോഴാണ് കുറേ കാലം കേരളത്തിലെ താങ്കൾ ഉണ്ടായിരുന്നില്ല. മിഷ്കിനുമായി ബന്ധപ്പെട്ട സിനിമയുമായി അതിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലായിരുന്നു.
അതെ അതെ
സെയിം സിറ്റുവേഷൻ ക്ലാസ്മേറ്റ് കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നുന്നു ഇവിടെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
അതെ. അല്ല, ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യമുണ്ട്. ഞാൻ പലപ്പോഴും മലയാളത്തിൽ സജീവമായി പടങ്ങൾ ചെയ്യാനുള്ള ശ്രമം എൻ്റെ ഭാഗം നിന്നുണ്ടായിരുന്നു. ആ പ്രോജക്റ്റുകളൊന്നും എന്തോ കറക്റ്റായിട്ട് നടന്നു പോയില്ല. പലതും ക്യാൻസലാവുകയും പല പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റാതെയും അങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ എത്രയോ പടങ്ങൾ ഞാൻ ചെയ്തേനെ. മോർ ദാൻ 10-20 പടത്തിലേറെ കമ്മിറ്റ് ചെയ്തിട്ട് ക്യാൻസലാവേണ്ട പടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ പലർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് തമിഴിൽ പ്രോജക്റ്റുകൾ കിട്ടിയിരുന്നപ്പോൾ I used to be there. ഞാൻ മിസ് ചെയ്തതെന്ന് വെച്ചാൽ ഈ ന്യൂ ജനറേഷൻ ഓഫ് ഫിലിം ഡയറക്ടേഴ്സും പ്രൊഡക്ഷൻ ടീമൊക്കെ മലയാളത്തിൽ വന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ആ ഒരു സൗഹൃദങ്ങളോ അങ്ങനെ ഒരു കോൺടാക്റ്റുകളോ പലതും മിസ്സായി. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ Malayalam cinema is at its best എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ അത് വീണ്ടും ഇപ്പോൾ എനിക്ക് ഈ വർഷം 2018-ലാണ് ഞാൻ കുറച്ച് ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം വന്നിട്ടുള്ളത്. അത് വലിയൊരു സിനിമയാണ്, അത് നല്ലൊരു പവർഫുൾ ക്യാരക്ടറായിരുന്നു എൻ്റെ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇത് സോളോ ആയിട്ട് ചെയ്യുന്നത് ഇതാണ്, ക്വീൻ എലിസബത്താണ്. പിന്നെ ഞാൻ കുറച്ചുകൂടി സജീവമാവും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. And I am welcome to you know and I am waiting for good films.
മീരയോട് ചോദിക്കുമ്പോൾ ഇതേ കാര്യം തന്നെയാണ്. എന്താണ് സിനിമയോടുള്ള സമീപനം? ഇത് സജീവമായി തന്നെ ഉണ്ടാകുമോ? ഈ സെലക്ഷൻ ആണോ?
നല്ല സബ്ജക്ട്സ്, നല്ല ടീം, ഡയറക്ടർ, നല്ല ഗ്രൂപ്പിൻ്റെ കൂടെ വർക്ക് ചെയ്യുക, അത് തന്നെയാണ്. വളരെ നോക്കി ചെയ്യാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. ബട്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇനി ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ സന്തോഷിച്ച് കൊടുക്കാമല്ലോ, അല്ലെ? കൊള്ളി ഉണ്ടല്ലോ, കുറച്ചൊരു സാറ്റിസ്ഫാക്ഷൻ വരും. അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും അമേരിക്കയിൽ എവിടെയാണ് അത് സെറ്റിൽ ചെയ്യുന്നത്? എങ്ങനെയാണ് ഇവിടെ വെച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഓഫ് കോഴ്സ് ഞാൻ ഇവിടെ തന്നെയാണ്. ബട്ട് അത് ഇനി ഒരു ഫ്യൂ ഇയേഴ്സിൽ അറിയാം ഞാൻ എക്സാക്ട്ലി എവിടെ ആയിരിക്കും ഇരിക്കാൻ പോകുന്നത്. ബട്ട് ഇവിടെ തന്നെ ഉണ്ടായിരിക്കും ഡെഫിനറ്റ്ലി.
ഡയറക്ടർ ഉൾപ്പെടെ പറയുന്നത് മലയാള സിനിമയിൽ താങ്കളെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് സാധ്യതകളുള്ള ആളാണ് എന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ കൂടുതലായി സിനിമയിൽ ശ്രദ്ധിക്കണമെന്ന് തോന്നാറുണ്ടോ?
സാറിനെ പോലുള്ള സംവിധായകർ പറയണം. I mean, working with him was എന്താ പറയുക, ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനൊരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. ഡയറക്ടർ വന്ന് പറഞ്ഞ് തരുന്ന പോലെ പോകുന്ന ഒരു, എങ്ങനെ വേണേലും അങ്ങനെ ഡയറക്ടറിനനുസരിച്ച് മോൾഡ് ആവാനുള്ള കപ്പാസിറ്റി ഉള്ള, തന്നെ വന്നിട്ട് എനിക്കത് ചെയ്യാം ഇത് ചെയ്യാം എനിക്കത് പറ്റത്തില്ല. ആൻഡ് അത് എപ്പോഴാണ് അത് സക്സസ്ഫുൾ ആകുന്നതെന്ന് വെച്ചാൽ ക്ലാരിറ്റി ഉള്ള ഡയറക്ടർ വരുമ്പോഴാണ്, അതായത് ശരിയായ ധാരണയുള്ള ആ സംവിധായകൻ വരുമ്പോഴാണ് എന്നെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ശരിക്കും പെർഫോം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പത്മകുമാർ സാറ് വന്ന് ക്യാരക്ടർ വളരെ രീതിയിൽ ഇന്നിങ്ങനെ ചെയ്യാം, അങ്ങനെ എന്താ പറയുക, മീര ഇങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്ന് വളരെ നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്യും, ലൈക്ക് നമ്മളെ വഴി കാട്ടിക്കൊടുക്കും. അപ്പം പെർഫോം ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ നല്ല രസമാണ്, എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. അതായത് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കംഫർട്ടബിളായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ഓക്കെ, നമുക്കിങ്ങനെയാണ് നല്ല സിനിമകൾ ചെയ്യാമെന്നുള്ളൊരു പ്രചോദനം വരും. അതെ,
നേരത്തെ ഒരു ലൈഫ് ടൈം ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞത് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്യാമപ്രസാദിന്റെ ഒരേ കടലിലെ ഒരു ക്യാരക്ടറിനെ കുറിച്ച്. അതും ഇങ്ങനെ തന്നെയായിരുന്നല്ലോ. മീരയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും, ഒരുപാട് ഷെയ്ഡുകളൊക്കെ ഉള്ളൊരു ക്യാരക്ടറായിരുന്നല്ലോ.
തീർച്ചയായിട്ടും
സിനിമയിൽ നോക്കുമ്പം ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം അത് തന്നെയാണോ?
അത് തന്നെ വരാൻ പാടില്ല, കുറച്ചുണ്ട്. പാടമൊന്നൊരു വിലാപമുണ്ട്, കസ്തൂരിമാനുണ്ട്, ഒരേ കടലുണ്ട്, അങ്ങനെ കുറച്ച് സിനിമകളുണ്ട്. ബട്ട് ഒരേ കടൽ എപ്പോഴും മാറി നിൽക്കുന്നൊരു സിനിമയാണ് അല്ലേ?
പിന്നെ
അതിൻ്റേതായ, ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ, അതിൻ്റേതായ ജോണർ
ആ, പക്ഷെ മറ്റേ മിന്നാമിന്നിക്കൂട്ടത്തിലും അച്ഛൻ്റെ അമ്മയിലും പോലുള്ള വേറൊരു ഷെയ്ഡായിരുന്നല്ലോ.
വേറൊരു ഷെയ്ഡ്. സോ അതൊരു വളരെ പ്രത്യേകതയുള്ള എൻ്റെ കരിയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
ഈ സിനിമ കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ ക്വീൻ എലിസബത്തും കൂടെ ഉണ്ടാവും.
എലിസബത്തോട് ദൈവാനുഗ്രഹത്തിൽ വരട്ടെ.
വരും.
താങ്കളുടെ ഒരു വലിയ ജോജുവിനൊക്കെ കരിയർ ബ്രേക്ക് കൊടുത്ത സിനിമയാണ് ജോസഫ്. ജോസഫ് ഇറങ്ങിയതിന് ശേഷം ആ സിനിമ സമീപകാലത്തുൾപ്പെടെ ഇപ്പോഴും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ചർച്ചയാകുന്നു. ഒരു ഡയറക്ടറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സിനിമ പൊതുസമൂഹം വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നു എന്നുള്ളത്,
വളരെ സന്തോഷമുള്ള കാര്യമാണ് തീർച്ചയായിട്ടും.
അതും അന്ന് നിങ്ങളത് ഭയങ്കര സാങ്കല്പികമായി അവതരിപ്പിച്ചതാണെങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളൊക്കെ കേരളത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ ഒരു ഡയറക്ടർ അതിനെക്കുറിച്ച് മുമ്പേ പറഞ്ഞ ആൾ എന്ന നിലയിലൊക്കെ അഭിപ്രായങ്ങൾ വരുമ്പോൾ എന്താണ് തോന്നാറുള്ളത്?
ഇല്ല, ഞാൻ കാര്യമായിട്ട് എനിക്കങ്ങനെ ഫോക്കസ് ചെയ്യാറില്ല. കാര്യം അത് കഴിഞ്ഞ സിനിമയാണ്. ഞാൻ ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് ഞാൻ അടുത്ത സിനിമകളിലേക്ക് ഫോക്കസ് ചെയ്യുന്നല്ലാതെ കഴിഞ്ഞ സിനിമയെക്കുറിച്ച് ആലോചിച്ച് അതിനുവേണ്ടി സമയം ചിലവഴിക്കാറില്ല. ആ സിനിമ ചെയ്തതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ സിനിമയാണ്, അടുത്ത സിനിമകളിലേക്ക് ശ്രദ്ധിക്കാനേ ഉള്ളൂ.
ഈ സിനിമകളുടെ മാറ്റം, പ്രത്യേകിച്ച് മലയാള സിനിമ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ട ഒരു കാലഘട്ടമാണ്.
അതെ
ഒരു ന്യൂ ജനറേഷൻ സംവിധായകർ വന്നു, അഭിനയത്തിൻ്റെ സാധ്യതകൾ മാറി, സിനിമയുടെ ഫ്രെയിം ഒന്നാണെങ്കിൽ കൂടിയും അതിലെ കാഴ്ചപ്പാടുകൾ മാറി.
അതെ അതെ.
അപ്പോൾ ഒരു ഡയറക്ടർ എങ്ങനെ മാറണം, ഈ പുതിയ കാലത്തോട് എങ്ങനെ സംസാരിക്കണം എന്നൊക്കെയാണ്, അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ശീലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ പുതിയ ജോണർ പരിശീലിക്കുന്നത്?
അത് ഞാൻ ഫിലിം മേക്കർ എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞാനൊരു ഓഡിയനാണ്. സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരുപാട് സിനിമകൾ കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സിനിമയിൽ വരുന്ന മാറ്റങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ സിനിമ കാഴ്ചക്കാരുടെ മാറ്റങ്ങൾക്കനുസരിച്ച് അവരുടെ അഭിരുചികൾ മാറുന്നതിനനുസരിച്ചിട്ട് ഫിലിം മേക്കറും മാറണം, സിനിമകൾ മാറിക്കൊണ്ടിരിക്കണം. ആ ഒരു മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനിമയുടെ പരീക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ഇന്ത്യ ശ്രദ്ധിക്കുന്ന ഒരു പരീക്ഷണങ്ങളൊന്നാണ് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം.
LCU.
അത് വലിയ ആകാംക്ഷയോടെ തന്നെ ആളുകൾ കാണുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്.
അതെ,
ഇപ്പോൾ രണ്ടാമത്തെ സിനിമയിലാണ്, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയിലാണ് താങ്കൾ കൈദിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടുന്നത്. അന്ന് അധികം ബാക്കപ്പ് ഒന്നും ഇല്ലാത്ത ഒരു സിനിമ മാത്രം മുമ്പ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. അവിടുന്ന് ഇപ്പോൾ ഇന്ത്യൻ സിനിമ ശ്രദ്ധിക്കുന്ന വലിയൊരു ഫ്രെയിം അദ്ദേഹം ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പോൾ അതിനിയും കണ്ടിന്യൂഷൻ ഉണ്ടാകുക, നമ്മൾ ഹോളിവുഡിലൊക്കെ കാണുന്ന പോലെ ഒരു വലിയ തുടർച്ച. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ തോന്നുന്നത് എന്താണ്?
അതൊരു റെയറായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. നമ്മൾ കൈദി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു LCU ഉണ്ടായിരുന്നില്ല. കൈദിക്ക് ശേഷം വിക്രം ചെയ്യുമ്പോഴാണ് എൻ്റെ അടുത്ത് വിക്രമിൻ്റെ കഥ എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറഞ്ഞ് എൻ്റെ ക്യാരക്ടർ പറയുമ്പോഴാണ് പറഞ്ഞത് കൈദിയിലത്തെ അതേ ക്യാരക്ടറാണ് സാർ ചെയ്യണമെന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായില്ല, കാരണം വിക്രം വേറെ ഏതൊരു സിനിമയാണ്, ബിജോയ് എന്ന് പറഞ്ഞ ക്യാരക്ടർ തന്നെയാണ് ഇതിൽ. ഞാൻ പറഞ്ഞു അതെങ്ങനെ? അതെ, ഇപ്പോൾ പോലീസല്ല, ഇപ്പോൾ കമൽ സാറിൻ്റെ ടീമിൻ്റെ കൂടെയാണ്. അവിടെയാണ് അപ്പോഴാണ് പറഞ്ഞത് സാർ ഇങ്ങനെ ഒരു സാധനം ഞാൻ പ്ലാനിങ് ടു ക്രിയേറ്റ്. അപ്പോൾ അവിടെയാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര എനിക്ക് ആദ്യം കേട്ടപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു സാറിന് അത് ഇഷ്ടാവോ ഇല്ലേന്ന് എനിക്കറിയില്ല എന്നുള്ളത് ആദ്യം പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞ പോലീസ് ക്യാരക്ടർ തന്നെയാണ്, പക്ഷെ ഇപ്പോൾ പോലീസല്ല. ഞാൻ പറഞ്ഞു കമൽ സാറിൻ്റെ കൂടെയാണല്ലോ, വേറെ ഒന്നും എനിക്ക് അറിയേണ്ടതെന്ന്. അങ്ങനെയാണ് ആദ്യം സംസാരിക്കുമ്പോൾ. പിന്നീട് നോക്കിയപ്പോൾ അത് സ്ക്രിപ്റ്റൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി ഇത് the planning is big. അപ്പോൾ അത് തീർച്ചയായിട്ടും being part of that was something ഒരു ഭയങ്കര എന്താ പറയുക, ഒരു നമ്മൾ എന്നോ ചെയ്ത ആക്ച്വലി ലോകേഷിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടത്തിലൊന്നായിരുന്നു അഞ്ചാതെ. അപ്പം അഞ്ചാതെ കഴിഞ്ഞിട്ട് അപ്പോൾ പുള്ളി പറയായിരുന്നു ഇങ്ങനെ, അതിൽ പോലീസായിരുന്നു. അപ്പോൾ പുള്ളി എപ്പോഴെങ്കിലും പോലീസ് സ്റ്റോറി എഴുതുമ്പോൾ എപ്പോഴും കാസ്റ്റ് ചെയ്യും, മനസ്സിൽ കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു എത്രയോ പോലീസ് സ്റ്റോറീസ് വന്നിട്ടുണ്ട്, പലതും ഞാൻ ചെയ്തില്ല. ചെയ്യുമായിരുന്നെങ്കിൽ ചിലപ്പോൾ കൈതി വരില്ലായിരുന്നു. അപ്പോൾ പലതും മിസ്സായതിൻ്റെ ഗുണം ഇവിടെ വന്നു. സോ ഇപ്പം നമ്മൾ പറയുന്ന പോലെ lucky to be part of it തന്നെയാണ്. It's becoming bigger actually.
Kaithi 2
Kaithi 2 ഇപ്പോൾ രജനി സാറിൻ്റെ പടം കഴിഞ്ഞിട്ട് ലോകേഷ് നെക്സ്റ്റ് രജനി സാറിൻ്റെ പടമാണ്. അത് കഴിഞ്ഞിട്ട് കൈദി 2 തുടങ്ങും.
അതൊരു വലിയ ഫ്രെയിമായിട്ട് തുടർന്നു പോവുകയാണല്ലേ?
വലിയൊരു ഫ്രെയിമായിട്ട് തുടങ്ങും. യെസ് യെസ്,
അത് അതിനപ്പുറത്തേക്ക് ഇന്ത്യൻ സിനിമയിൽ പുതിയ പരീക്ഷണങ്ങളായി തുടരാൻ സാധ്യത കൂടിയുള്ള കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് പലവരും അത് അതിന് ശേഷമുള്ളതും അതിലും വലുതായിരിക്കാം, അറിയില്ല.
ഈ രണ്ട് ഇൻഡസ്ട്രിയിലും ഇങ്ങനെ മാറി മാറി വർക്ക് ചെയ്യുന്നത് കൊണ്ട്, വർക്ക് ചെയ്യുമ്പോൾ തമിഴിൽ, കേരളത്തിൽ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം ഫീൽ ചെയ്യാറുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സീരിയസ് ആയിട്ട് ആക്ഷൻ ഓറിയൻറ്റഡും വയലൻസ് ഓറിയൻറ്റഡുള്ള സിനിമകൾ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് മലയാളത്തിൽ വളരെ ഫൺ ലവിങ് ആയിട്ടും അങ്ങനത്തെ സിനിമകൾ ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ വ്യത്യാസം ആക്ച്വലി നോക്കിക്കഴിഞ്ഞാൽ അത് എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷേ എന്നെ തേടി വരുന്ന ആക്ഷൻ സിനിമകളൊക്കെ അവിടുന്നാണ്, തമിഴിൽ നിന്നാണ്, അല്ലാണ്ട് അപ്പോൾ അത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമല്ല. വ്യത്യാസം എനിക്ക് ഒരു പ്രാക്ടിക്കലി ഒരു വ്യത്യാസം തോന്നിയിട്ടില്ല. ഒറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ടീം, ഡയറക്ടറും ടീം നല്ല ടീമാണെങ്കിൽ അത് ഏത് ഭാഷയാണെങ്കിലും ഓക്കെയാണ്. അതന്നെ മോശം പ്രശ്നമാണെങ്കിൽ ഡയറക്ടറോ അല്ലെങ്കിൽ നമ്മൾ ആ ജെല്ലാവാത്തതാണെങ്കിൽ ഏത് വലിയ പടം ചെയ്താലും will be unhappy. അപ്പം അതല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ പിന്നെ നമുക്ക് മലയാളത്തിലാവുമ്പോൾ എല്ലാവരും മലയാളികളാണ്, നമ്മുടെ ഒരു ഭാഗത്ത് ചെയ്യുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു മലയാളി അവിടെ യൂണിറ്റിൽ, അതിൻ്റെ ഒരു വ്യത്യാസം it's not that good. പക്ഷേ
ക്യൂൻ എലിസബത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇതിൽ കുറച്ചധികം ഡയറക്ടർമാർ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അത് ബോധപൂർവം കൊണ്ടുവന്നതാണോ അങ്ങനെ ഒരു?
അതെ അതെ. അല്ല, അവർ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരല്ല, അവർ അഭിനയിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ നമ്മളെ ക്യാരക്ടേഴ്സിനെ പറ്റി ആലോചിച്ചപ്പോൾ അവരുടെ ഒരു രൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് വന്നത്, അവരുടെ മുഖമാണ് വന്നത്. അങ്ങനെയാണ് VKP ആയാലും ജൂഡായാലും എല്ലാവരും അതിലേക്ക് ജോണിയായാലും ഒക്കെ വന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് അവരെ പർപ്പസായിട്ട് നമ്മൾ ഡയറക്ടേഴ്സിനെ അഭിനയിപ്പിക്കണമെന്ന് വിചാരിച്ചു കൊണ്ടുവന്നതല്ല.
പടം ഡിസംബർ 29-ന് സ്ക്രീനിലേക്ക് എത്തുകയാണ്. അപ്പോൾ എന്താണ് മീരയ്ക്ക് പറയാനുള്ള പ്രേക്ഷകരോട്?
ഇതൊരു ക്രിസ്മസ് സിനിമ, ന്യൂ ഇയേഴ്സ് ഹോളിഡേക്ക് കാണാൻ പറ്റുന്ന ഒരു ഫാമിലിയോടൊപ്പം പോയി എല്ലാവർക്കും എല്ലാ ടൈപ്പ് ഓഡിയൻസിനും കാണാൻ പറ്റുന്ന ഒരു നല്ല എൻ്റർടൈനറാണ്. എനിക്ക് പറയാനുള്ളത്, അച്ചുവിൻ്റെ അമ്മ എൻജോയ് ചെയ്തെങ്കിൽ ഡെഫിനറ്റ്ലി ഈ സിനിമയും എൻജോയ് ചെയ്യും. അത് അങ്ങനെ അതേ ഇതെന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു ഫീലും, I mean ആ ഒരു ഫീൽ ഗുഡ് തമാശകളും ഒക്കെ ആയിട്ടൊരു മനസ്സ് നിറയുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവരും ഒത്ത് കുടുംബമായിട്ട് പോയി കാണാൻ പറ്റുന്നൊരു ഫൺ ഗുഡ് ഫിലിം.
ഏതാണെങ്കിലും മൂന്ന് പേരുടെയും ജീവിതത്തിന് വരുന്ന വർഷത്തിൽ പുതിയ പ്രതീക്ഷകളുണ്ടാകട്ടെ, പുതിയ മുന്നേറ്റങ്ങളുണ്ടാകട്ടെ, പുതിയ സ്വപ്നങ്ങളുണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.
Thank you.
Okay.
Thank you.